വിശുദ്ധമായ റമദാനിൻ്റെ ഇനിയുള്ള ദിനരാത്രങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓതേണ്ട സൂറത്ത് പല ആളുകളും ചോദിച്ചു സാധനം ഏത് സൂറത്ത് ഓതണം യാസീനാണോ ഓതേണ്ടത് വാക്യാ സൂറത്താണോ അതൊക്കെ ഓതാം പക്ഷേ ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓതേണ്ട ഒരു കുഞ്ഞു സൂറത്തുണ്ട് സൂറത്തുൽ കതിർ ആ സൂറത്തുൽ കതിർ അതെങ്ങനെയാണ് ഓതേണ്ടത് അതിൻ്റെ അർത്ഥം എന്താണ് അത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം ഏകദേശം പത്തിലധികം പ്രതിഫലങ്ങളാണ് ഒരുപാട് മഹത്വക്കൾ കിതാബുകളിൽ പറഞ്ഞത് പറഞ്ഞിട്ടുള്ളത് ഒരുപാട് നേട്ടമുണ്ട് ഇവിടെ ഏകദേശം ഒരു പത്തെണ്ണം നമ്മൾ പറയുകയാണ് അതല്ലാതെ ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് സൂറത്തുൽ കതറ് ഓരോ ദിവസവും ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം അതുപോലെ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ പ്രത്യേക കൂലിയുണ്ട് സുഭി നമസ്കാരം കഴിഞ്ഞ് ഓതിയാൽ വേറെ കൂലിയാണ് അതുപോലെ നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ഓതിയാൽ യാത്ര പോകുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ ശ്രേഷ്ഠതകൾ ഫലീലത്തുകളാണ് ഈ സൂറത്തുൽ കതിർ ഓതുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു താല കൊടുക്കുന്നത് അതൊക്കെ ഏതാണെന്ന് വിശദമായി ഇൻഷാ അള്ളാ നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ പഠിക്കാം അതോടൊപ്പം തന്നെ സൂറത്തുൽ കതിർ നമ്മൾ ഓതുമ്പോൾ തന്നെ സൂറത്തുൽ കതുർ ഓതിയിട്ട് അല്ലെങ്കിൽ അതിനു മുമ്പോ ഒക്കെ ആയി ഒരു ഒരു നമ്മൾ പറഞ്ഞാൽ ഒരുപാട് ശ്രേഷ്ഠത ഒരുപാട് പ്രതിഫലം കിട്ടും നമുക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് കിട്ടാൻ ഒരു ഇസ്മും കൂടി ഇൻഷാ പറഞ്ഞു തരാം അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ ബിസ്മില്ലാഹി റഹീം ആലമീൻ

നമ്മൾ ഇൻഷാ അല്ലാ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ രാത്രി മാത്രം വിഭാഗത്ത് പകൽ വിഭാഗത്തില്ല അങ്ങനെയല്ല രാത്രിക്ക് ശ്രേഷ്ഠതയുണ്ട് അതുപോലെ തന്നെ പകൽ സമയത്തും ഒരുപാട് ഇബാദത്തുകളും അതുപോലെ തന്നെ തസ്ബീഹുകളും തക്ബീറുകളും ഖുർആൻ പാരായണങ്ങളും സ്വർണ്ണത്തി നിസ്കാരങ്ങളൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ് അപ്പോൾ മറന്നുപോവണ്ട ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വിശുദ്ധമായ ഖുർആനിൽ ലൈലത്തുൽ കതുറുമായി ഇന്നിപ്പോൾ ഇരുപത്തി മൂന്നാം രാവ് ഇനി വരുന്ന ഇരുപത്തി നാലാം രാവുണ്ട് അതുപോലെ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഇനിയുള്ള ദിവസങ്ങളൊക്കെ തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ ആ സമയത്തൊക്കെ ഇൻഷാ അല്ല നമ്മൾ ഏറ്റവും കൂടുതലായി അധികരിപ്പിക്കേണ്ട ഒരു കുഞ്ഞു സൂറത്താണ് സൂറത്തുൽ ഖതിർ ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ടിട്ട് അള്ളാഹു താല പരിചയപ്പെടുത്തുന്ന അതിന്റെ പുണ്യങ്ങൾ അതിന്റെ ശ്രേഷ്ഠത എന്താണ് ലൈലത്തുൽ കദർ എപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ചർച്ചകളും അള്ളാഹു നടത്തുന്ന സൂറത്താണ് വിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൽ ഖദർ അപ്പോൾ ആ കതിർ സൂറത്ത് ഓതിയാൽ എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് നമുക്ക് അറിയണമല്ലോ അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു ക്ലാസ് ആണ് ഇൻഷാല് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഖുർആാനിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ സൂറത്താണ് സൂറത്തുൽ കതിർ അതായത് ഏറ്റവും അവസാനത്ത് അമ്മ ജുസിലുള്ള സൂറത്താണ് അഞ്ച് ആയത്ത് മാത്രമേ ഈ സൂറത്തിനുള്ളൂ അതുപോലെ തന്നെ ഈ സൂറത്ത് അവതരിച്ചത് മക്കയിൽ വെച്ചാണ് അപ്പോ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഈ സൂറത്ത് റുബുൽ എന്നാണ് ഈ ഒരു സൂറത്തിനെ പറ്റി പറയുന്നത് റുബുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ നാലിൽ ഒരു ഭാഗം സൂറത്ത് ഉണ്ട് സൂറത്ത് ആ സൂറത്തിനെ പറ്റി പറയുന്നത് ഖുർആൻ ഖുർആനിന്റെ മൂന്നിൽ ഒന്നാണെന്നാണ് അതായത് ഒരു പ്രാവശ്യം കുൽഹുഅള്ളാഹുദ് സൂറത്ത് ഓദിയ ഖുആനിന്റെ മൂന്നിൽ ഒരു ഭാഗം ഓദിയ പ്രതിഫലം കിട്ടും അപ്പൊ മൂന്ന് പ്രാവശ്യം ഓദ്യാലോ ഖുർആൻ മൊത്തം മോദിയ കൂലിയാണ് അതുപോലെ ഈ ഒരു സൂറത്ത് അതായത് സൂറത്തുൽ ഖതിർ ഓദ്യിയാൽ റുബുൽ ഖുർഖാൻ ഖുർആനിന്റെ നാലിൽ ഒരു ഭാഗം ഓദ്യിയ കൂലിയാണ് ഒരു പ്രാവശ്യം ഓതിയാൽ അപ്പം നാല് പ്രാവശ്യം ഓതിയാൽ ഖുർആാൻ മുഴുവനും ഓദിയവന് കിട്ടുന്നത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു തരും അള്ളാഹു തരട്ടെ ആമീൻ അതുപോലെ തന്നെ ഈ റുബുൽ ഖുർആാൻ ഖുർആനിന്റെ നാലിൽ ഒന്ന് എന്ന് പരിചയപ്പെട്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ സൂറത്തുൽ കാഫിറൂൻ അല്ലേ കുലിയായി കാഫിറൂൻ അതും ഇതുപോലെ തന്നെയാണ് അത്രമാത്രം ശ്രേഷ്ഠതയുണ്ട് ഈ സൂറത്തുൽ ഖതിറിന്റെ ശ്രേഷ്ഠതകൾ ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് ഹദീസുകൾ ഉണ്ട് ഒരുപാട് ഹദീസുകൾ അല്ലാതെ നമുക്കിവിടെ പറയാൻ പറ്റൂല എന്നാലും ചില ഹദീസുകൾ ഒന്ന് പറഞ്ഞു ഓടിച്ചു പോവുകയാണ് മഹാനായ കഅബ് റളിയല്ലാഹു ഉബയ്യമിന് വലിയൊരു സ്വഹാബിയാണ് ഒരുപാട് ഹദീസുകളൊക്കെ പറഞ്ഞിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു മഹാനായ കഅബ് റളിയല്ലാഹു തആല പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയുന്നു മൻ ഖറഅ സൂറത്തുൽ സൂറത്തുൽ ഖദ്രി ഖദ്ർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം انا انزلناه في ليله القدر وما ادراك ما ليله القدر ليله القدر خير من الف شهر تنزل الملائكه والروح فيها باذن ربهم من كل امر سلام هي حتى مطلع الفجر അഞ്ചായത്ത് ഈ സൂറത്ത് ഒരാൾ ഓതിയാൽ എന്താ പുണ്യം അതായത് അവനക്ക് നൽകപ്പെടും എന്ത് മാസം മുഴുവനും നോമ്പ് പിടിച്ചവന്റെ പോലോത്തൊരു കൂലി അള്ളാഹു അവനിക്ക് നൽകും അതുപോലെ തന്നെ വാഹിയ ലൈലത്തുൽ കദറിന്റെ രാത്രി അവൻ ഹയാത്താക്കിയ പ്രതിഫലവും അള്ളാഹു തരും ഇതുപോലെ നമ്മളൊക്കെ വളരെ നിസാരമായിട്ടോ സൂഹത്തുൽ കദറൊക്കെ എന്നും ഓതുന്നതല്ലേ എന്ന് പറഞ്ഞ പലപ്പോഴും ആളുകൾ മാറ്റി വെക്കുന്ന ഒരു സൂറത്താണ് പ്രത്യേകിച്ച് റമലാൻ മാസമാണ് റമലാനിൻ്റെ അവസാനത്തെ രാവുകളാണ് ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട രാവുകളാണ് ഈ ഒരു രാവിൽ നമ്മൾ ഈ സൂറത്ത് ഓതാതെ പിന്നെ ഏത് സൂറത്താണ് നമ്മൾ ഓതുക അതുകൊണ്ട് ഈ സൂറത്ത് മറന്നു പോകരുതേ ഇൻഷാ അള്ള അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാതെ പഠിക്കുക എന്നിട്ട് വിശുദ്ധമായ നിസ്കാരങ്ങളിൽ നമ്മൾ ഫാത്തിഹക്ക് ശേഷം ഈ സൂറത്ത് ഓതുക ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് നിസ്കാരത്തിലൊക്കെ ഓതിയാൽ ഇൻഷാള്ള അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാം അപ്പോൾ മഹാനായി ഉബൈബിന് കാബർ അലി അള്ളാഹു താലു പറഞ്ഞ ആ ഒരൊറ്റ ഹദീസ് മതി ഈ ഒരു സൂറത്തിൻ്റെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാക്കാൻ പിന്നെയോ മറ്റൊരു ശ്രേഷ്ഠതയാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ പള്ളികളിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് ഒരാൾ മരിച്ചാൽ ആ മയത്തിനെ കബറിൽ വെക്കുന്നത് തലയുടെ ഭാഗം വടക്ക് ആയിട്ടും കാലിന്റെ ഭാഗം തെക്ക് ഭാഗത്തായിട്ട് ആ അങ്ങനെയാണ് കിബിലക്ക് മുഖവും നെഞ്ചും ഒക്കെ വരുന്ന രൂപത്തിൽ അയാളുടെ മുഖവും നെഞ്ചുമൊക്കെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ച് പുറകുഭാഗം കിഴക്ക് ഭാഗത്തേക്ക് തിരിച്ച് ആ ഒരു രൂപത്തിലാണ് കിടത്തുക അപ്പോൾ അങ്ങനെ കിടത്തുന്ന സമയത്ത് ഈ മയ്യത്തിന്റെ കവിളിൽ ഇങ്ങനെ ആയിരിക്കുമല്ലോ കിടക്കുക ഇങ്ങനെ തല ഇങ്ങനെ താഴുമല്ലോ അപ്പോ ഈ കവളിന്റെ ഭാഗത്ത് കുറച്ച് മണ്ണ് ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ട് ഇങ്ങനെ വെക്കൽ സുന്നത്ത കവളിന്റെ ഭാഗത്ത് വെക്കൽ സുന്നത്താണ് അങ്ങനെ നമ്മൾ മണ്ണിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഒരു ഹദീസിന്റെ ആശയത്തിൽ കാണാം ഏഴു പ്രാവശ്യം സൂറത്തുൽ കതർ അതിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് അല്ലെങ്കിൽ അത് ഓതി ഊതിയിട്ട് ആ മണ്ണ് കവളിൽ വെച്ചാൽ ലാ ഫിൽ ഖബർ ആ ഖബറിൽ അയാൾക്ക് ശിക്ഷയുണ്ടാവില്ല എന്ന് തീ എന്ന് പറയുന്ന കിതാബിൽ കാണാം നമ്മുടെയൊക്കെ നാടുകളിൽ അങ്ങനെ ഈ മോദ്യൻ ഉസ്താദ്മാര് ചെയ്യാറുണ്ട് ആ മണ്ണിങ്ങനെ കബളിൽ വെക്കുന്ന ആ സമയത്ത് ഏഴ് പ്രാവശ്യം സൂറത്തുൽ കതിർ ഓതിയിട്ട് വെക്കൽ അതെന്താണ് ആ സൂറത്തുൽ കതിറിൻ്റെ ഹക്ക് കൊണ്ട് ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല ഹിസാബിൽ നിന്ന് ഉയർത്തുമെന്നാണ് അള്ളാഹു താല അങ്ങനെ ചെയ്യാനൊക്കെ തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആ മീൻ റബ്ബൽ ആലമീൻ അപ്പോൾ സൂഹത്തിൽ കതിരിൻ്റെ ശ്രേഷ്ഠതകളാണ് നമ്മൾ പറഞ്ഞു വരുന്നത് തീർന്നില്ല ഇനിയുമുണ്ട് അതായത് ഒരു കുട്ടി ജനിച്ചാൽ ഇപ്പോൾ ഒരാൾ മരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം പറഞ്ഞു മരിക്കുമ്പോഴും അയാൾക്ക് എന്താണ് സൂറത്തുൽ കതിർ ഉപകാരമാണ് ജനിക്കുന്ന സമയത്തും ഒരു കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുക ഇടത് ചെവിയിൽ ഇക്കാമത്ത് കൊടുക്കുക അതുപോലെ തന്നെ വലത് ചെവിയിൽ നമ്മൾ ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ കതിർ ജനിച്ച ഒരു കുട്ടിയുടെ വലത് ചെവിയിലോ ഇടത് ചെവിയിലോ വലത് ചെവിയിലാണ് നല്ലത് സൂറത്തുൽ കതിർ ഓതി കഴിഞ്ഞാൽ ആ കുട്ടി ജീവിതത്തിൽ മ്ലേച്ഛതയിലേക്ക് മോശതലത്തിലേക്ക് പോവുകയില്ല ഇന്നത്തെ കാലം അല്ല കഞ്ചാവിൻ്റെ അടിമ മയക്കുമരുന്നിൻ്റെ അടിമ അശ്ലീല പ്രവർത്തനങ്ങളുടെ അടിമ അല്ല മോശത്തരങ്ങൾ വാപ്പാക്കുമ്മാക്കും ചീത്തപ്പേര് ഒളിച്ചോട്ടം അത് ഇത് ഒക്കെ പറഞ്ഞ അല്ലെ ഒരുപാട് എന്താണ് മോശ തലങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട് അത്തരം മ്ലേച്ച പോവാതെ അള്ളാഹു ആ കുട്ടിയെ സംരക്ഷിക്കും എന്തു ചെയ്യണം വിശുദ്ധമായ സൂറത്തുൽ കതർ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ വലുത് ചെവിയിൽ ഓതണം അലഹദില്ല അതിന് അല്ലാഹു നമുക്ക് തോഫിക്ക് തരട്ടെ ഇപ്പൊ ഉസ്താദിനെ അങ്ങനെ ചെവിയിൽ ഓതിട്ടുണ്ടോ എന്ന് അറിയില്ല ഇപ്പൊ നമ്മുടെ ചെവിയിൽ ഓതിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക ഈ സൂറത്ത് ഓതിയിട്ട് നമ്മൾ സ്വന്തമായി നമ്മുടെ നെഞ്ചിൽ ഊതുക ജനിക്കുന്ന സമയത്ത് ചെവിയിൽ ഓതില്ല ചിലപ്പോ നമ്മുടെ മാതാപിതാക്കൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അപ്പൊ നമുക്ക് ചെയ്യാം ചിലപ്പോൾ ഇപ്പോഴായിരിക്കും നമ്മൾ അതിന്റെ ശ്രേഷ്ഠത ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് നമ്മൾ അറിയുന്നതൊക്കെ ഇപ്പോഴായിരിക്കും അപ്പൊ എന്ത് ചെയ്യാം നമുക്ക് വേണ്ടി അങ്ങനെ ഓതപ്പെട്ടിട്ടില്ല എങ്കിൽ നമുക്ക് സ്വന്തമായി എല്ലാ ദിവസവും സുഹൃത്തിൽ ഒക്കെ ഓതുക അപ്പൊ അതിൻ്റെതായ ശ്രേഷ്ഠത ഉണ്ടാകും ഇനി നമ്മുടെ മക്കൾ ജനിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പേരെ കുട്ടികളൊക്കെ ജനിക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക അപ്പോൾ അതൊരു ശ്രേഷ്ഠത കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തിയിട്ട് ഒരു ഉയർത്തിയിട്ടൊരു പ്രത്യേകം സുന്നത്താണ് ഏതാണ് ആ മനുഷ്യൻ പറഞ്ഞതിന് ശേഷം പറയും സുന്നത്താണ് ആയത്തുൽ ആയത്തുൽ ഓതൽ സുന്നത്താണ് അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഒരാള് ഈ സൂറത്തുൽ ഒരു ആശയത്തിൽ കാണാം അവൻ കടക്കും സൂറത്തു കതിർ ഓദിക്കഴിഞ്ഞാൽ കൂടെ സത്യവാൻമാരുടെ കൂടെ സത്യസന്ധരായ ആളുകളുടെ കൂടെ അയാൾ സ്വർഗത്തിലേക്ക് കടക്കുമെന്ന് ഹദീസിൽ കാണാം ഒരു പ്രാവശ്യം സൂറത്തിൽ ഒളിവെടുത്തതിനു ശേഷം രണ്ട് പ്രാവശ്യം സൂറത്തിൽ ഇനി പ്രാവശ്യം ഓതിയാലോ നൂഹ് ൊട്ട് പിതൊട്ട് സുലൈമാന്റെ ദാവൂദ് ദാബൂദിന്റെ പിതൊട്ട് മുത്തുബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് കടക്കാനല്ലാഹു ഈ മനുഷ്യനെ തരും മൂന്ന് പ്രാവശ്യോദം അപ്പൊ അള്ളാഹുത്താലിദ് തൗഫീക്ക് തരട്ടെ മൂന്ന് പ്രാവശ്യം ഓദ്യയില്ലെങ്കിലും സിദ്ദീഖിന്റെ കൂട്ടത്തിൽപ്പെടാൻ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഓതിയാൽ ഹൈറാണ് ഉസ്താദ് ഇത് ഓതുമ്പോൾ കൈ ഇങ്ങനെ ഉയർത്തണോ അങ്ങനെയൊന്നും വേണ്ട നമ്മളിപ്പോൾ ഒതു എടുത്തിട്ട് നമ്മളിപ്പോൾ പള്ളിയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ നമ്മൾ റൂമിൽ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നു ആ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഈ സുഹൃത്തുക്കൾക്കത് ഓതാവുന്നതാണ് സൂറത്തുൽ കദറിന്റെ മഹത്വമാണേന്ന് നമ്മളിങ്ങനെ പറഞ്ഞു വരുന്നത് ഇനി സൂറത്തുൽ കദറിന്റെ അർത്ഥം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പറയാം റഹീം ഇന്നാ അൻസൽനാഹു ഫീ തീർച്ചയായും ഈ വിശുദ്ധമായ ഖുർആനിനെ നാം ഇറക്കിയിട്ടുള്ളത് നിർണായക രാത്രിയിലാണ് ലൈലത്തുൽ വമാ ലൈലത്തുൽ കദർ ഈ നിർണായക രാത്രി ഈ ലൈലത്തുൽ കദർ എന്താണെന്ന് അറിയുമോ നബിയേ ലൈലത്തുൽ മിൻ ശഹർ ആയിരം മാസത്തേക്കാൾ ശ്രേ തയുള്ള ഒരു രാവാണ് ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദർ അന്ന് എന്താണ് സംഭവിക്കുക ഈ ഭൂമിയിലേക്ക് മലക്കുകൾ ഇറങ്ങി വരും അതുപോലെ റൂഹും ഇറങ്ങി വരും റബ്ബിഹിം മലക്കുകളും ആത്മാക്കളും റൂഹുകൾ റൂഹ് എന്താണെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ലൈലത്തുൽ ഖതറുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് റൂഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവരൊക്കെ വരും മലക്കുകളും ഇറങ്ങി വരും എല്ലാ കാര്യത്തെ സംബന്ധിച്ചുള്ള ാണ് ആ രാത്രിയിലെ മലക്കുകൾ ഇറങ്ങി വരിക എന്നിട്ടോ അന്നത്തെ പ്രഭാതം വരെ മലക്കുകൾ ഇങ്ങനെ കൊണ്ടിരിക്കും ആശീർവദിച്ചുകൊണ്ടിരിക്കും സലാം പറ അള്ളാഹുദിനു തരട്ടെ ആ കൂട്ടത്തിൽ നമ്മൾ പറച്ചവൾപ്പെടുത്തട്ടെ ഇനി വെള്ളിയാഴ്ച രാവിലും പകലിലും ഒക്കെയായി ആയിരം തവണ ഒരാള് ഈ സൂറത്തുൽ കതിർ ഓതിയാൽ അതായത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും കൂടി ഒരു ആയിരം വട്ടം സൂറത്തുൽ കതിർ ഓതി എന്നിട്ടോ വെള്ളിയാഴ്ച രാത്രിവൻ കിടക്കുന്ന സമയത്ത് അറിയാൻ ചൊല്ലിയിട്ടാണ് ും സ്വപ്നത്തിൽ അവനക്ക് മുത്തായ ഹബീബ് വസ്ല്ലെ സ്വപ്നത്തിൽ കാണാം എത്ര പേര് ചെയ്തിട്ടുണ്ട് ആഹാരം ചെയ്തിട്ടില്ല കാരണം ആയിരം പ്രാവല്ലോ ഒന്നോ രണ്ടോ പിന്നെ നോക്കാം ആയിരം പ്രാവശ്യം ഞങ്ങൾക്ക് പറ്റൂല ഉസ്താദേ ഇനിയിപ്പോരാണ് ആയിരം പ്രാവശ്യം ചൊല്ലി എന്നിട്ട് സൊലാത്തൊക്കെ ചൊല്ലി കിടക്കുകയാണ് അയാൾ നബിയെ കണ്ടില്ല എന്നാൽ കണ്ടവന് കിട്ടുന്ന എന്ത് ശ്രേഷ്ഠതയാണോ ആ ഒരു ശ്രേഷ്ഠത അള്ളാഹു അയാൾക്കും കണ്ടവന് കിട്ടുന്നത് പോലത്തെ ഒരു പുണ്യം അള്ളാഹു അവനിക്കും കൊടുക്കുന്നതാണ് എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം ഇനിയോ നൂറ് പ്രാവശ്യം ഒരാൾ ഓതിയാൽ വിശുദ്ധമായ റമദാനിൻ്റെ ഒറ്റ ഒറ്റ രാഭുകളിലും അതുപോലെ ഇരട്ട രാവുകളിൽ ഇപ്പോൾ അവസാനത്തെ ദിനങ്ങളിലൂടെയാണോ നമ്മൾ പോകുന്നത് ഈ സമയത്ത് ഏതെങ്കിലും ഒരു രാത്രി നൂറ് പ്രാവശ്യം സൂറത്തുൽ കത് ഒരുവൻ ഓതിയാൽ അവൻ ആ സൂറത്തുൽ കതിർ ഓതിയിട്ട് അതേ സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് അവൻ ദുആ ചെയ്താൽ എന്ത് ഹലാലായ മുറാദാണെങ്കിലും പടച്ചവൻ അത് ഹാസിലാക്കി കൊടുക്കുന്നതാണ് അവൻ്റെ പ്രയാസ പ്രശ്നങ്ങൾ പടച്ചവൻ മാറ്റി കൊടുക്കുമെന്ന് റൂഹുൽ ബയാൻ എന്ന കിതാബിൽ നമുക്ക് കാണാം പിന്നെയോ തീർന്നില്ല യാത്രക്കാരനായ ഒരാൾ അവൻ യാത്ര പോവാൻ ഉദ്ദേശിക്കുന്നു അവൻ വാഹനത്തിൽ കയറുന്നു അവൻ ഏത് കാര്യത്തിന് വേണ്ടിയാണോ പോകുന്നത് അത് ഹലാലായ ഹൈറായ ഒരു കാര്യം ഇൻഷാ ഈ പോകുന്നതെങ്കിൽ ആ അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ് എന്ന് എന്ന കിതാബിൽ നമുക്ക് കാണാം തീർന്നില്ല ഇനിയുമുണ്ട് ഒരു മനുഷ്യൻ നമസ്കാരത്തിന് ശേഷം ഈ സൂറത്തുൽ കതുർ ഓതുന്നത് പതിവാക്കിയാൽ എല്ലാ നമസ്കാരത്തിന് ശേഷവും അയാൾ ഈ സൂറത്തുൽ കതുർ ഓതും ഒറ്റപ്രാവശ്യം അങ്ങനെ ഓതിയാൽ അവന് സമ്പത്ത് കൂടും എന്ന് മാത്രമല്ല ഹലാലായ സമ്പത്തായിരിക്കും അവൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക ഇനി മറ്റൊന്ന് ഒരാൾ പുതിയ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ഈ സൂറത്തുൽ ഓതി കഴിഞ്ഞാൽ അവനിക്ക് അത് ധരിക്കുന്ന കാലത്തോളം ഹൈറുകൾ അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കും ഈ ഒരു ഹദീസ് ഈ ഒരു വാക്ക് ഇതൊക്കെ ഹവാസുൽ ഖുർആൻ എന്ന ഒരു കിതാബിലുള്ളതാണ് കേട്ടോ ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന കോട്ടുണ്ടല്ലോ ഇതെന്റെ കല്യാണത്തിന്റെ കോട്ട അതായത് ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജൂലൈ ഏഴാം തീയതി ആണ് നമ്മുടെ കല്യാണം നടന്നത് അപ്പോൾ ആ സമയത്ത് ഞാൻ എടുത്ത ഒരു അയ്യായിരം രൂപയുടെ കോട്ടാണ് അപ്പം അന്ന് ഇത് ഓതുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ പുതിയ അപ്പളിനിങ്ങനെ കോട്ട ഒക്കെ ഇടിയിച്ചു കൊടുക്കുമല്ലോ ആ ഒരു സമയത്ത് സൂറത്തുൽ കതറ് ആയത്തുൽ കുറിസി പിന്നെ എന്നൊക്കെ പറഞ്ഞ കുറേ തിക്രും സലാത്തൊക്കെ ചൊല്ലിയിട്ടാണ് അലഹമ്മ കോട്ടിട്ടത് അപ്പോൾ അതിൻ്റെ ഒരു വർക്കത്ത് ഉണ്ടാവും ജീവിതത്തിൽ അപ്പോൾ ഇനി തൊട്ട് ഇപ്പം പെരുന്നാൾ വരുവാണ് അപ്പോൾ പുതിയ വസ്ത്രം നമ്മൾ ധരിക്കും പുതിയ വസ്ത്രം ധരിക്കുന്ന സമയത്ത് മറന്നു പോവരുത് പുതിയ വസ്ത്രം ധരിക്കുമ്പോഴുള്ള ദ്വായ അതൊക്കെ എന്നു വെച്ചാൽ നമുക്ക് ആ ഒരു സമയത്ത് പെരുന്നാളിൻ്റെ അടുത്ത സമയത്ത് പറയാം അപ്പോൾ ഇപ്പോഴേ ഓർത്തു വെച്ചോ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ സൂറത്തിൽ കതർ ഓതിയാൽ ആ വസ്ത്രം നമ്മൾ ധരിക്കുന്ന കാലത്തോളം ഹൈറുകൾ എന്ന് പറഞ്ഞാൽ നന്മ എന്നർത്ഥം അതിപ്പോൾ നമുക്ക് സമ്പത്ത് കിട്ടുന്നതാവാം അല്ലെങ്കിൽ നല്ല ജോലി കിട്ടുന്നതാവാം അല്ലെങ്കിൽ നല്ലൊരു വീട് കിട്ടുന്നതാവാം എന്താണോ ഹൈറ് അത് അള്ളാഹു ഇങ്ങനെ അടുപ്പിച്ച് തരുമെന്നാണ് അപ്പോൾ സൂറത്തുൽ കതിറിൻ്റെ പുണ്യമാണ് പറഞ്ഞു കൊണ്ടിരിക്കുന്നത് മറന്നു പോവല്ലേ പിന്നെ വീണ്ടും പറയുന്നു ഒരാൾ സൂറത്തുൽ കതുർ ഓതിയിട്ട് അവൻ്റെ തള്ള വിരലുകൾ രണ്ട് വിരലുകൾ ഓതിഫി എന്ന് പറഞ്ഞ് ഊതിയിട്ടും കണ്ണിൽ തടവിയാൽ അവനിക്ക് കണ്ണിൻ്റെ അസുഖങ്ങൾ ബാധിക്കില്ല എന്നാണ് സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഓതി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അല്ലാഹു തആല ആപത്ത് മുസീബത്തിനെ തൊട്ടുള്ള കാവൽ തരും പിന്നെയോ ഈ സൂറത്തുൽ കതുർ വെറുതായിട്ട് നിത്യമായി നമ്മൾ ചെയ്യുന്ന ഒരു ഒരു അമലായി നമ്മളിത് കൊണ്ടുപോയാൽ അവനക്ക് എന്തെല്ലാം നന്മകളുണ്ടോ അത് നൽകപ്പെടും റിസിക്കിൽ വിശാലതയുണ്ടാകും ഞാൻ കുറച്ച് പറഞ്ഞിട്ടുള്ളൂ സൂഹത്തിൽ കതിരന്റെ മഹത്വം ഇനിയും ഒരുപാടുണ്ട് ഈ ഇഷ്ടം പോലെ സൂഹത്തിൽ കതിരന്റെ മഹത്വമുണ്ട് അപ്പം ഏതായാലും ഇത്രയും ഹദീത്തുകളും മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ഉദ്ധരണിയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ലേ ഈ നമ്മളിപ്പോൾ ഓതേണ്ട ഒരു സൂഹത്താണ് സൂറത്തുൽ കതർ അത് ഓതിയാൽ ഒരുപാട് പുണ്യങ്ങളുമുണ്ട് അപ്പം ഇനിശല്ലാ മറക്കാതെ സൂറത്തുൽക്കത് ഓതനെ നമുക്ക് ഇൻഷാല് ഇപ്പം തന്നെ ഒരു ഒരു പതിനൊന്ന് പേർ ആവശ്യം സൂഹത്തിൽ കത് എല്ലാവർക്കും ഒന്നിച്ച് ഓതാം അള്ളാഹു ത ഈ പറഞ്ഞ പുണ്യങ്ങൾ മുഴുവനും അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കട്ടെ ആമീൻ അതിന് മുമ്പ് ഒരു ഇസ്മ ഞാൻ പറഞ്ഞു തരട്ടെ ഒരു ഇസ്മ അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ ഇപ്പം ഇരുപത്തി അഞ്ച് ഇരുപത്തി ഏഴ് ഇരുപത്തി ഈ ഒറ്റ ഒറ്റ രാവിലും ഇരട്ട രാവുകളിലും രാത്രി മാത്രമല്ല പകലിലും നമുക്ക് പറയാൻ പറ്റിയ ഒരു ഉസ്മുണ്ട് ഈ ഉസ്മ പറഞ്ഞാൽ കിട്ടുന്നത് നമുക്ക് ദീർഘായുസ് ഉണ്ടാകുമെന്നാണ് അതുപോലെ നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാകും നല്ല അവസരങ്ങൾ അള്ളാഹു അവസരങ്ങൾ വേണമല്ലോ മനസ്സിന് അല്ലേ നല്ല അവസരങ്ങൾ അതെന്താണോ ഹൈറായത് തരും രോഗങ്ങളിൽ നിന്നുള്ള എല്ലാവിധ കാവലും തരും ഇൻഷാ അള്ള ഏതാണ് ആ ഇസ്മ ഈ ലൈലത്തുൽ കദർ അല്ലേ ലൈലത്തുൽ ഖാദർ നിർണായക രാത്രി എന്നാണ് എന്നതുപോലെ ആ ഒരു വാക്കിനോട് സാമ്യമുള്ള അള്ളാഹുവിൻ്റെ ഒരു പേരുണ്ട് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മുണ്ട് യാ യാ ഖാദിറു ഖാദിർ നമ്മുടെ കുട്ടിക്ക് മക്കൾക്കൊക്കെ പേരിടുന്ന സമയത്ത് വെറും ഖാദർ കാദർ കാതറെ എന്ന് നമ്മൾ വിളിക്കും അങ്ങനെയല്ല അബ്ദുൽ ഖാദർ എന്നാണ് അബ്ദുൽ ഖാദർ ഖാദറായ അള്ളാഹുവിൻ്റെ അടിമ എന്നാണ് അബ്ദുൽ ഖാദറിൻ്റെ പേര് അബ്ദുൽ ഖാദർ അല്ലെങ്കിൽ അബ്ദുൾ റൌഫ് ബ്ദുൽ റഹീം എന്നൊക്കെ പറഞ്ഞാൽ റഹീമായ അള്ളാഹുവിൻ്റെ അടിമ അപ്പോൾ കാതിറായ അള്ളാഹുവിൻ്റെ അടിമ അബ്ദുൽ കാതിർ ഇപ്പം ഇവിടെ പറയുന്നത് യാ കാതിർ യാ അ എന്താ അതിൻ്റെ അർത്ഥം എല്ലാം വിധിക്കുന്നവനെ കാതിരായ എല്ലാത്തിനും കഴിവുള്ളവൻ എല്ലാത്തിനും കഴിവുള്ളവൻ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അള്ളാഹുവിന് കഴിവുണ്ട് അപ്പൊ ഈ ഒരു മറന്നുപോകില്ല ലൈലത്തുൽ കദറിനെ പ്രതീക്ഷിക്കുന്ന ഓരോ ഉമ്മയും ഉപ്പയും ചെറിയ ആളുകളും വലിയ ആളുകളും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു ഇസ്മാണ് പറയേണ്ട ഒരു ഇസ്മാണ് യാതിർ അള്ള എന്നത്രയും പറയാം അപ്പൊ ഇൻഷാല്ല നമുക്ക് ഇനി ഒരു കുറച്ച് സമയം കൂടി സൂറത്തുൽ കതിർ നമുക്കൊന്ന് ഒരു പതിരൊന്ന് വട്ടം മോതി നമുക്ക് ദ്വാ ചെയ്യാം അള്ളാഹുത്താലെ നമ്മുടെ സദസ്സനെ സ്വീകരിക്കട്ടെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബു ആലമീൻ എല്ലാവരും ഒന്ന് ചോദിക്കേ ഇനിയിപ്പോൾ നിസ്കാരമില്ലാത്ത ഉമ്മമാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് വെറുതെ കേട്ടിരുന്നാൽ മതി കേട്ടോ അപ്പോൾ ഇനി നിങ്ങൾ കുളിച്ച് ശുദ്ധിയായിട്ട് ഇൻഷാല്ല സൂഹത്തിൽ കതിർ ഇപ്പം മഹത്വം മനസ്സിലായില്ലേ ബാക്കി നിങ്ങൾക്ക് ഓദാം അപ്പോൾ ശുദ്ധിയുള്ള ആളുകൾ ഒക്കെ ഇൻഷാല്ലോ കൂട്ടത്തിൽ ഓദിക്കോ اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم انا انزلناه في ليله القدر وما ادراك ما ليله القدر ليله القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام حتى مطلع الفجر بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل امر سلام هي حتى مطلع الفجر بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام. حتى مطلع الفجر بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام. يا حتى مطلع الفجر بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام هي حتى ما تلاع الفجر بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف الشهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام. هي حتى مطلع الفجر بسم الله الرحمن الرحيم إن أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر فجر. بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام. يا حتى مطلع الفجر بسم الله الرحمن الرحيم إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها والروح فيها بإذن ربهم من كل أمر سلام هي حتى ما تلاعي الفجر الحمد لله الله تعالى ظلم الغوثيه ഈ പരിശുദ്ധമായ ഖുർആൻ അത് പരിപൂർണമായി അള്ളാഹു സ്വീകരിക്കട്ടെ ഇപ്പോൾ ഇത് ഓതുന്ന സമയത്ത് എന്തൊക്കെ പുണ്യങ്ങൾ നമുക്ക് അള്ളാഹു തരാൻ ഉദ്ദേശിച്ചു അത് മുഴുവനും പടച്ചവൻ നൽകി അനുഗ്രഹിക്കട്ടെ ഈ സൂറത്തുൽ കതിർ ഇനിയുള്ള ദിനരാത്രങ്ങളിൽ നിത്യമാക്കാനും അത് കഴിഞ്ഞ് ഇനി റമലാൻ കഴിഞ്ഞാലും നമുക്കിത് ഓതിയാൽ ഈ പറയപ്പെട്ട പുണ്യങ്ങളൊക്കെ കിട്ടും അള്ളാഹു ചാല നമുക്ക് എല്ലാവർക്കും ഈ പരിശുദ്ധമായ ഈ സൂറത്ത് മുറുകെ പിടിക്കാൻ നമുക്ക് നിസ്കാരത്തിലൊക്കെ ഓതാം കേട്ടോ ഇപ്പോൾ നിസ്കാരത്തിലെ ഫാത്തിയക്ക് ശേഷം കുൽഹു അല്ലാഹു അത് മാത്രമാക്കണ്ട ഇത് ഈ സൂറത്തൊക്കെ ഇങ്ങനെ മാറി മാറി ഓതുക അള്ളാഹു ചാല നമ്മുടെ സദസ്സിനെ നമ്മൾ പറയുന്ന കാര്യങ്ങളെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ സ്ലാ വരഹമുല്ലാഹി വാത്ത